നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ നാളുകളിലൊക്കെ ദിനപത്രങ്ങളിൽ വരുന്നത് വളരെ ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ്. ഒരു തുടർക്കഥ പോലെ എല്ലാ ദിവസവും പത്രത്താളുകളിൽ ആത്മഹത്യകളുടെ വാർത്തകൾ ഇങ്ങനെ ഇടം പിടിക്കുന്നുണ്ട്. ഏതാനും നാളുകൾക്ക് മുമ്പ് ദീപിക ദിനപത്രത്തിൽ വന്ന ഒരു വാർത്ത വളരെ ഞെട്ടലുളവാക്കുന്നു. അത് ഇതാണ്: കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ കേരളത്തിൽ ആത്മഹത്യ ചെയ്തവരുടെ എണ്ണം 35,000-ത്തോളമാണ്. അതായത് കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ 35,000 ജീവനുകൾ മലയാളക്കരയ്ക്ക് നഷ്ടപ്പെട്ടു എന്ന് സാരം. അത് പലപ്പോഴും നിസ്സാര കാരണങ്ങൾ തുടങ്ങി ഒരല്പം കൂടെ ഗൗരവമുള്ള കാരണങ്ങളെന്ന് തോന്നിക്കുന്ന കാരണങ്ങളിൽ വരെ ജീവനുകൾ ഇങ്ങനെ പൊലിയുന്നത് ഒരു തുടർക്കഥയായിട്ട് മാറുന്നു. ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ തലേ ദിവസം പത്തനംതിട്ടയിൽ ഒരു കാർ കത്തി അപകടമുണ്ടായി രണ്ടുപേർ മരിച്ച സംഭവം പിന്നീട് ആത്മഹത്യയെന്ന് സംശയിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളും മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നുണ്ട്. കാരണങ്ങൾ പലതാണ്. ബ്രേക്കപ്പിൻ്റെ പേരിലോ അല്ലെങ്കിൽ കടബാധ്യതയുടെ പേരിലോ ജോലി ഭാരമോ മറ്റങ്ങനെ ഒരുപാട് റീസണുകൾ കാരണം ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നവരുടെ എണ്ണം വളരെ വളരെയധികം വർദ്ധിക്കുകയാണ്. ഞെട്ടലോടുകൂടെയാണ് ഓരോ പ്രഭാതത്തിലും പത്രമെടുത്ത് തുറക്കേണ്ടി വരുന്നത് എന്നുള്ളത് ഒരു വലിയ സങ്കടകരമായിട്ടുള്ളൊരു കാര്യമായിട്ട് മാറുന്നുണ്ട്. ഏതെങ്കിലും ഒരു പ്രശ്നങ്ങളുടെ പേരിൽ അവസാനിപ്പിക്കപ്പെടേണ്ടതാണോ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതമെന്ന് ചിന്തിക്കേണ്ട സമയം വളരെയധികം അതിക്രമിച്ചു എന്നെനിക്ക് തോന്നുന്നു. ഞാനൊരു രണ്ട് വ്യക്തിത്വങ്ങളെ ഈ സമയത്ത് പരിചയപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുന്നു. ഒന്ന്, 2014 കാലഘട്ടങ്ങളിലൊക്കെ ഈ ആസിഡ് ആക്രമണത്തിന് വിധേയമാക്കപ്പെട്ട ഇന്ത്യയുടെ ഒരു ഗ്രാമത്തിലൊരു പെൺകുട്ടിയാണ്. രേഷ്മ ഖുറേഷി എന്നാണ് അവളുടെ പേര്. ആസിഡ് മുഖത്തേക്ക് വീഴുന്നിട്ട് അത് ഒരു ആ മാംസപേശികളെ ദഹിപ്പിച്ചുകൊണ്ട് ശരീരത്തിൻ്റെ ഉൾഭാഗങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുന്നതിൻ്റെ അനുഭവമൊക്കെ പങ്കുവയ്ക്കുന്നുണ്ട് അവരുടെ ആത്മകഥയിൽ. ഞാൻ രേഷ്മ എന്ന് പറയുന്നവരുടെ ആത്മകഥയിൽ ഈ ഭാഗം നമ്മൾ വായിക്കുമ്പോൾ മനസാക്ഷിയുള്ള ഓരോരുത്തരും കണ്ണീരോടുകൂടെ അല്ലാതെ ആ സംഭവത്തെ ഓർത്തെടുക്കാൻ പറ്റില്ല എന്നുള്ളത് ഒരു സാരമാണ്. അവരാർക്കും ഒരു ദ്രോഹവും ചെയ്തതായിട്ട് പറയുന്നില്ല കേട്ടോ. അവരാർക്കൊരു ദ്രോഹവും ചെയ്തിട്ടില്ല, ആരെയും ചതിച്ചിട്ടില്ല, ആരെയും വഞ്ചിച്ചിട്ടില്ല, ആരോടും ഒരു വാക്കുകൊണ്ട് പോലും പിണങ്ങുന്നൊരു പ്രകൃതമായിരുന്നില്ല രേഷ്മ ഖുറേഷിയുടേത്. പക്ഷേ അവൾ ചെയ്യാത്തതിൻ്റെ തെറ്റിൻ്റെ പേരിൽ അവളുടെ സഹോദരി ഭർത്താവ് സഹോദരി കടുത്ത ശാരീരിക ഉപദ്രവങ്ങൾക്ക് വിധേയമാക്കപ്പെടുമ്പോൾ രേഷ്മ ഖുറേഷിയുടെ സഹോദരി ഒരു രാത്രി അവളെ ജീവനോടുകൂടെ കത്തിക്കാനുള്ള തൻ്റെ സഹോദരി ഭർത്താവിൻ്റെയും വീട്ടുകാരുടെയും പ്ലാനിൽ വളരെ അവിശ്വസനീയമായിട്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ട് വീട്ടിലെത്തുന്നതിൻ്റെ പ്രതികാരമായിട്ടാണ് രേഷ്മ ഖുറേഷി ആസിഡ് ആക്രമണത്തിന് ഇരയാകുന്നത്. തൻ്റെ മുഖം കണ്ട, കണ്ണാടിയിൽ കണ്ട ഒരു രാത്രി ഈ പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിക്കുന്നുണ്ട്. ഇനി ഒരിക്കലും തൻ്റെ ജീവിതം കൊണ്ട് ആർക്കും ഒരു പ്രയോജനമുണ്ടാകില്ല, തനിക്കൊരു ഫ്യൂച്ചർ ഇല്ല എന്നുള്ള ചിന്തയിൽ ഈ പെൺകുട്ടി ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുമ്പോൾ വീട്ടുകാരുടെ സമയോചിതമായിട്ടുള്ള ഇടപെടലിൻ്റെ പേരിൽ മാത്രം അവളെ രക്ഷപ്പെടുന്നു. പിന്നീട് നടന്നത് വളരെ ചരിത്രമാണ്. ഭാരതത്തിൻ്റെ വിവിധ ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലുമായിട്ട് ആസിഡ് ആക്രമണത്തിന് വിധേയമാക്കപ്പെട്ട് ജീവിതം ഇതുപോലെ ഇരുട്ടിലായ ഒരുപാട് പെൺകുട്ടികളുണ്ട്. അവർക്കൊക്കെ വെളിച്ചമേകി ഇവർ അമേരിക്കയിലെ റാമ്പിൽ ചുവട് വയ്ക്കുന്ന ഒരു മോഡലായിട്ട് മാറി. അവരുടെ ഇൻ്റർവ്യൂ എടുക്കാൻ പത്രങ്ങൾ ഇങ്ങനെ ക്യൂ നിൽക്കുന്നു. അവരുടെ വാർത്ത കൊടുക്കാൻ ചാനലുകൾ മത്സരിക്കുന്നു. അവരെക്കുറിച്ച് പുകഴ്ത്തി പറയാൻ ലോകമിങ്ങനെ മത്സരിക്കുന്ന ഒരു യാത്രയെക്കുറിച്ച് അവർ തൻ്റെ ജീവിതകഥയുടെ ആത്മകഥയുടെ അവസാനം ഇങ്ങനെ എഴുതി വെക്കുന്നുണ്ട്. ഒടുവിൽ ആൻറ്റി ആസിഡ് സെയിൽ കമ്മ്യൂണിറ്റിക്ക് രൂപം കൊടുക്കാനുള്ള ഒരു ചാലക ശക്തിയായിട്ട് അവർ മാറി എന്നുള്ളതും ചരിത്രം. മറ്റൊരു പെൺകുട്ടിയുണ്ട്, ഇറാഖിലാണ് അവരുടെ സ്വദേശം. നാദിയ മുറാദ് എന്നാണ് പേര്. ഇറാഖിൻ്റെ അധിനിവേശ കാലഘട്ടത്തിൽ ഐസിസ് തീവ്രവാദികളുടെ പിടിയിൽ ഇറാഖ് ആയ ഒരു ഘട്ടമുണ്ട്. അന്ന് യസീദി ആയതിൻ്റെ പേരിൽ ഇവരുടെ ഐസിസ് തീവ്രവാദികളുടെ ലൈംഗിക അടിമ സബയ എന്നാണ് അവരുടെ അതിന് ആ ലൈംഗിക അടിമത്തത്തിന് അവരിട്ടേക്കുന്ന പേര്. സബയായി മാറേണ്ടി വന്ന നാദിയ മുറാദ് അവരുടെ ബാല്യകാലം, അതായത് അവസാനത്തെ പെൺകുട്ടി എന്നാണ് അവരുടെ ആത്മകഥയുടെ പേര്. നമ്മളത് വായിക്കുമ്പോൾ അവരുടെ ബാല്യകാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലൊരു കുഞ്ഞനുജത്തെ പോലെ നമ്മൾ സ്നേഹിച്ചു പോകുന്ന അത്രത്തോളം വളരെ ശുദ്ധയായിട്ട്, ശുദ്ധ മനസ്സോടുകൂടെ നന്മയുള്ള ഒരു പെൺകുട്ടിയായിട്ട് വളർന്ന ഒരാളാണ് ഈ നാദിയ മുറാദ് എന്ന് പറയുന്നത്. നാദിയ ഈ ക്രൂരമായിട്ടുള്ള പീഡനങ്ങൾക്കാണ് വിധേയമാകുന്നത്. കൺമുമ്പിൽ വെച്ച് അവരുടെ സഹോദരങ്ങൾ വെടിയേറ്റ് മരിക്കുന്നവർ കാണേണ്ടി വരുന്നുണ്ട്. അമ്മ കൊല്ലപ്പെടുന്നത് കാണേണ്ടി വരുന്നുണ്ട്. ഇത്രയും ക്രൂരമായിട്ടുള്ള ഈ ജീവിത യാഥാർത്ഥ്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവരൊരു ഒരു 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 പല നിമിഷങ്ങളിൽ ഒരു നിമിഷം അവർ ചിന്തിച്ചു പോകുന്നുണ്ട്, നാളെ ഞാൻ ഉണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ, ഞാൻ ജീവിക്കാതിരുന്നെങ്കിൽ, ഞാൻ മരിച്ചു പോയെങ്കിൽ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് സമയങ്ങൾ അവരുടെ ജീവിതത്തിലൂടെ കടന്നുപോയി. ഒടുവിൽ ഒരു ദൈവനിയോഗം പോലെ ഈ ഐസിസ് തീവ്രവാദികളുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട നാദിയ മറ്റൊരു നാട്ടിലേക്ക് എത്തപ്പെടുമ്പോൾ അവർ ഐസിസ് തീവ്രവാദികളുടെ ക്രൂരമായ മുഖം ലോകത്തിൻ്റെ മുമ്പിൽ വിളിച്ചു പറയുന്നുണ്ട്. ഇതുപോലെ പീഡനങ്ങൾക്ക് വിധേയമാകപ്പെടുന്ന അനേകം പേർക്ക്, അതായത് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ തങ്ങളുടേതല്ലാത്ത തെറ്റുകൊണ്ട് ബലാത്സംഗത്തിനും മറ്റുമൊക്കെ വിധേയമാക്കപ്പെടുന്ന ധാരാളം പെൺകുട്ടികൾക്ക് ഒരു ആശ്വാസമായിട്ട് അവരുടെ ശബ്ദമായി ഐക്യരാഷ്ട്രസഭയിൽ സംസാരിക്കാൻ ഒടുവിൽ നാദിയ മുറാദിനെ ജീവിത നിയോഗം കൊണ്ടു ചെന്ന് നിർത്തുകയാണ്. നമുക്കറിയാം, നമ്മളെല്ലാവരും വളരെ ആരാധനയോടും ഇഷ്ടത്തോടും കൂടെ മാത്രം ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന നെയ്മർ തൻ്റെ ജീവിതത്തിലൊരു ബ്രേക്കപ്പ് വന്നപ്പോൾ നിരാശനായി ആ ജീവിതത്തിൻ്റെ ഒരു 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 മൂലയ്ക്കൊതുങ്ങാതെ, വീടിൻ്റെ ഒരു മൂലയ്ക്കൊതുങ്ങാതെ, മദ്യത്തിനടിമപ്പെടാതെ, ലഹരിക്ക് മറ്റേതെങ്കിലും ലഹരിക്കോ അല്ലെങ്കിൽ തെറ്റായ പ്രവണതകൾക്കോ പോകാതെ അദ്ദേഹം കാൽപന്തിനെ സ്നേഹിച്ചു. തൻ്റെ കാൽപന്തിൽ കൊണ്ട് ലോകത്തെ കീഴടക്കാം എന്ന് എങ്ങനെ അദ്ദേഹം ആ ശക്തി ആർജിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഒടുവിൽ ഇന്ന് നമ്മൾ ഓർക്കുമ്പോൾ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഏറ്റവും മികച്ച കളിക്കാരിൽ ഒരാളായി ആരാധകർ ഒരുപാട് ലോകത്തെവിടെയുമുള്ള, അതായത് നെയ്മറിനൊന്ന് കാണുക എന്നുള്ളത് ജീവിതവ്രതമാക്കിയ ഒത്തിരി പേര് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ പോലുമുണ്ട്. അങ്ങനെയുള്ള ഒരു താരമായിട്ട് മാറുകയാണ്. ഞാനിത് പറഞ്ഞത് അങ്ങനെ ചിന്തിച്ചുകൂടെ? ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ ഇങ്ങനെ വന്ന് വല്ലാണ്ട് വീർപ്പ് മുട്ടുമ്പോൾ അതൊരു ബ്രേക്കപ്പിൻ്റെ രൂപത്തിലായാലും ഒരു സ്ത്രീധന പീഡനത്തിൻ്റെ രൂപത്തിലായാലും മറ്റേതെങ്കിലും തരത്തിലുള്ള കടബാധ്യതകളുടെ പേരിലായാലും അമിതമായിട്ടുള്ള ജോലിഭാരമായാൽ പോലും നമുക്ക് മറ്റൊരു വഴി ചിന്തിച്ചുകൂടെ? അമിതമായിട്ടുള്ള ജോലിഭാരം ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ സ്വന്തമായിട്ട് സംരംഭങ്ങളിലൂടെ വളർന്നു വന്ന മറ്റുള്ളവർക്ക് ഒരുപാട് പ്രചോദനമായിട്ട് മാറി എത്രയോ പേര് നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ ജീവിക്കുന്നുണ്ട്. നമുക്ക് മരിക്കണോ? മരണത്തിലേക്ക് ഇങ്ങനെ കാലെടുത്ത് വയ്ക്കുന്ന ആ ഒരൊറ്റ നിമിഷമൊന്ന് മാറി ചിന്തിച്ചാൽ നമുക്ക് രചിക്കാനുള്ളത് വളരെ വിപ്ലവകരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. ഒരുപാട് പ്രതിസന്ധികളിലൂടെ വളർന്ന ഒരുപാട് പേരുടെ ജീവിതം പരിശോധിച്ചപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് അതാണ്. നമ്മുടെ ഇന്ന് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള ഒരു ബിസിനസ് ട്രെയിനറുണ്ടല്ലോ, ശ്രീ അനിൽ ബാലചന്ദ്ര സാറ്. യാദൃച്ഛികമായിട്ട് അദ്ദേഹത്തിൻ്റെ ഷോർട്ട് വീഡിയോസാണ് യൂട്യൂബിൽ ഞാൻ ആദ്യം കാണാനിടയായത്. പിന്നെ ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ എന്താണ് അദ്ദേഹം എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ യൂട്യൂബിൽ തന്നെ നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ടെസ്റ്റിമണിയുടെ ഒരു വീഡിയോ ഞാൻ കണ്ടു.
ഞെട്ടിപ്പോയി. തുടങ്ങിയ ഒരുപാട് ബിസിനസ്സുകൾ നഷ്ടത്തിലായിട്ട് 80 ലക്ഷം രൂപയുടെ കടബാധ്യതയിലും തുടർന്ന് അതിനെ തുടർന്നുള്ള ജയിൽവാസവും ഒക്കെ അനുഭവിച്ച് കടന്നു വന്നതിന് ശേഷം അദ്ദേഹം മരിക്കാനോ അല്ലെങ്കിൽ ഒന്നിൽ നിന്ന് ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടാനോ തീരുമാനിക്കാതെ തൻ്റെ ജീവിത നിയോഗം കടന്നു വരുന്നതുവരെ വെയിറ്റ് ചെയ്തു. ഒടുവിൽ കേരളത്തിലെ ഒരു പ്രമുഖ സ്ഥാപനത്തിൻ്റെ സ്റ്റാഫുകൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് ഒരു ട്രെയിനിങ് കൊടുക്കാൻ, സെയിൽസ്മാൻമാർക്കൊരു ട്രെയിനിങ് കൊടുക്കാൻ അവസരം കിട്ടുന്നത് മുതൽ തുടങ്ങുന്ന അദ്ദേഹത്തിൻ്റെ കരിയർ ഇന്നും അനേകം പേരെ കടബാധ്യതയിൽ നിന്നോ അല്ലെങ്കിൽ പൊട്ടിപ്പാളീസാകാൻ സാധ്യതയുള്ള ബിസിനസ്സുകളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ ഒക്കെ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് സാരം. ഇങ്ങനെ എന്തോ ഒരു നിയോഗം നമ്മളെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. നമ്മളെ ഒരുപാട് സ്നേഹിച്ച ചിലരൊക്കെ ഇപ്പോൾ വിട്ടുപോയേക്കാം. ചിലപ്പോഴെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ടവരോട് അതൊരു സാമ്പത്തിക കാര്യത്തിലായാലും മറ്റ് ഏതെങ്കിലുമൊക്കെ മേഖലയിലായാലും നമുക്കൊരു വാക്ക് പാലിക്കാൻ പറ്റാത്ത സാഹചര്യമൊക്കെ ആയിരിക്കാം. എന്തു തന്നെയായാലും അതൊരു ജോലി ഭാരമോ കടബാധ്യതയോ അല്ലെങ്കിൽ ആ മേലുദ്യോഗസ്ഥരുടെ പ്രഷറോ അല്ലെങ്കിൽ ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് തോന്നിപ്പോകുന്ന എന്തെങ്കിലുമൊക്കെ ഒരു സാഹചര്യമായപ്പോലും നമ്മുടെ നിയോഗത്തിന് വേണ്ടിയിട്ട് ഒന്ന് കാത്തിരുന്നുകൂടെ? ഇലോൺ മസ്ക് എത്രയോ പ്രാവശ്യം അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ ഒരു സാഹചര്യത്തിലെത്താനുള്ള പരിശ്രമങ്ങൾ പരാജയപ്പെട്ടതിൻ്റെ കഥ പറയുന്നുണ്ട്. അങ്ങനെ കടബാധ്യതയിലായപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാർ കുറച്ച് പേര് പണം പിരിച്ച് കടം തീർത്തിട്ട് സ്വന്തമായിട്ട് ഇനി കാര്യങ്ങൾ ചെയ്ത് ആവശ്യമില്ലാത്ത പണിക്ക് പോകരുത്, എന്തെങ്കിലുമൊക്കെ ഒരു ജോലി ചെയ്ത് മുന്നോട്ട് പോകുമെന്ന് ഉപദേശിച്ചപ്പോൾ സുഹൃത്തുക്കൾ കൊടുത്ത ആ പണവും തൻ്റെ സംരംഭമെന്ന സ്വപ്നത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം ചെലവഴിച്ചു. അത് വീണ്ടും അദ്ദേഹം കടക്കണിയിലേക്ക് പോയി. സ്വപ്നത്തെ വിടാൻ അയാൾ തയ്യാറായില്ല. ഇന്ന് ലോകമറിയപ്പെടുന്ന ഒരു മില്യനെയറായിട്ട് ഇലോൺ മസ്ക് മാറുകയാണ്. ഇലോൺ മസ്ക് ഒരു സ്ഥലത്തെത്തിയാൽ അദ്ദേഹത്തിൻ്റെ കാണാനും അദ്ദേഹത്തിൻ്റെ അഡ്വൈസുകൾ കേൾക്കാനുമൊക്കെയായിട്ട് അനേകം പേര് വരുന്ന ആ തരത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. എനിക്കിത്രേ പറയാനുള്ളൂ. ഒരുപാട് വാക്കുകളൊന്നും പറയാൻ എനിക്ക് തോന്നുന്നില്ല. എനിക്കിത്രേ പറയാനുള്ളൂ. മരിക്കണ്ട, കാത്തിരിക്കൂ, കാത്തിരുന്നൂടെ. നമ്മുടെ നിയോഗം വളരെ വലുതാണ്. നമ്മുടെ പിന്നിൽ ഒരുപാട് പേർക്ക് സ്വപ്നങ്ങൾക്ക് ചിറക് മുളപ്പിക്കാനുള്ള ഒരു ശക്തിയായി ദൈവം ഇങ്ങനെ കൂടെയുണ്ട്. ഒരു സമയത്തിന് വേണ്ടിയിട്ട് ദൈവവും ജീവിതവും വിധിയുമൊക്കെ ഇങ്ങനെ കാത്തിരിപ്പുണ്ടാവും. മരിക്കണ്ട, നമുക്ക് ജീവിക്കണം. മരണം, പരാജയം അല്ലെങ്കിൽ പരാജയ ചിന്ത, ഇത് പോയിട്ട് ബാക്കി എന്തും നമുക്ക് ചിന്തിക്കാം. ഉറപ്പാണ്, ഒരു വഴി ജീവിതത്തെ തേടിയെത്തും. ഒരു ദിവസം നമ്മളും ഉയരും. ഒരു ദിവസം നമ്മളും ഈ ലോകത്തിൻ്റെ ഒരു ഗതി നിർണ്ണയിക്കുന്ന അനേകം പേരുടെ ജീവിതത്തിലൊരു പ്രചോദനമായിട്ട് മാറുന്ന ഒരാളായിട്ട് നമുക്ക് മാറും.
ആ ഒരു ദിവസം വരട്ടെ, അതിനായിട്ട് കാത്തിരിക്കുക. നമ്മളെല്ലാവരും ഒരു പുതിയ ചിന്തയോടുകൂടെ, പുതിയൊരു ഉണർവോടുകൂടെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇപ്പോഴെങ്കിലും ആത്മഹത്യയെക്കുറിച്ചോ അല്ലെങ്കിൽ ജീവിതത്തിലെ ഏതെങ്കിലും ഡിപ്രഷൻ കണ്ടീഷനിലോ ഇരിക്കുന്നുണ്ടെങ്കിൽ, പ്രിയപ്പെട്ട സഹോദര സഹോദരി, പ്രിയപ്പെട്ട ജ്യേഷ്ഠ ചേട്ടാ ചേച്ചി, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, കൂപ്പുകരങ്ങളോടെ പറയുകയാണ്, വേണ്ട, ജീവിക്കണം. ഒരു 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 ചാലകശക്തിയായി ഈ ലോകത്ത് ഇനിയും നിങ്ങളുണ്ടാവണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.